പൊടിയാണ്. പൊടി കൊച്ചുങ്ങൾക്ക് പുറത്തിറങ്ങാൻ വയ്യാത്ത ഒരു കണ്ടീഷനിൽ
ഈ പണിയൊന്നും ഒന്നും ആവാതെ കിടക്കുകയാണ്. എല്ലാവരും നാട്ടുകാരൊക്കെ പരാതിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇഴഞ്ഞു നീങ്ങുകയാണ് പണി.
കൊച്ചുങ്ങൾക്ക് ഇവിടെ ചുമച്ച് ചുമച്ച് ആശുപത്രിയിൽ കയറി ഇറങ്ങാനേ സമയമുള്ളൂ.
നമസ്കാരം. ഒരുപാട് ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. ദേശീയപാത നിർമ്മാണത്തിലിരിക്കുന്ന കൊല്ലമ്പുഴ ഭാഗം, ഇവിടെ ഇവിടെ നിന്ന് ആറ്റിങ്ങൽ ഈ കൊല്ലമ്പുഴ ഭാഗത്തു നിന്ന് കഴക്കൂട്ടം വരെയുള്ള ഒരു ഭാഗത്താണ് ഇത്രയും ഇഴഞ്ഞിഴഞ്ഞ് ദേശീയപാത നിർമ്മിക്കുന്നതാണ് പരാതികൾ വന്ന് ഒരുപാട് വാർത്തകളൊക്കെ വന്നു കഴിഞ്ഞു. ഞങ്ങളതിൻ്റെ കാരണം അന്വേഷിച്ച് ഇറങ്ങിയാണ്. അപ്പോൾ ഒരുപാട് പേര് പറയുന്നത് രണ്ട് കോൺട്രാക്ടറാണ്, മൂന്ന് കോൺട്രാക്ടർ, എന്തൊക്കെയായാലും ഈ ബുദ്ധിമുട്ടൊക്കെ സഹിക്കേണ്ടത് ജനങ്ങളാണ്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ അഭിമാന പദ്ധതി കൂടിയാണ്. ഇടപെടേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അങ്ങനെ ഒരുപാട് വാർത്ത വരുന്നുണ്ട്, പണിക്കാരൊന്നും വരുന്നില്ല.
അതെ അതെ. ഇപ്പോൾ പണിക്കാരൊന്നും വരുന്നില്ല, വന്നവരൊക്കെ പോവുകയും ചെയ്ത്. പിന്നെ അങ്ങും ഇങ്ങുമൊക്കെ ഇവിടെ പണി ഒത്തിരി പേര് പണിയെടുക്കുന്നുണ്ട്. ഒത്തിരി പേരെന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് പീരീഡ് ചില ആ അതെ ആ അത് കഴിഞ്ഞ് പിന്നെ അല്ല.
ആ സമയത്ത് കുറച്ച് സമയത്തുള്ളൂ, അത് കഴിഞ്ഞ് പിന്നെ പോകുന്നു, പിന്നെ പണി നടക്കുന്നില്ല.
പക്ഷെ പാലത്തിൻ്റെ പണി ഇപ്പം ഇമ്മീഡിയറ്റായിട്ട് നടക്കുന്നുണ്ട്. തോട്ടവര ഒരു പാലം പണിയുണ്ട്.
പാലമുണ്ട്,
അതിൻ്റെ അടുത്ത റീസെൻ്റായിട്ട് ഒരു ഒരാഴ്ച കൊണ്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വാർത്ത വരുന്നുണ്ട്.
അതെ അതെ, പാലം സ്ലോയിലാണ് സ്ലോയിലാണ്.
പണി ശരിക്കും ആറ്റിങ്ങൽ കഴക്കൂട്ടം ഈ മേഖല ഇവിടെയാണ്, ബാക്കിയിടത്തും കഴിഞ്ഞു.
അതെ അതെ, ആ ആ ആയി.
ഈ ഒരു സ്ഥലത്താണ് ഇങ്ങനെ എഴഞ്ഞു നീങ്ങുന്നത് പറയുന്നത്.
അതെ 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 അതെ.
ശരിയാണോ അത്? ശരിയാണല്ലേ?
ആ ആ സ്ലോയിലാണ് നടക്കുന്നത്, ഏറെക്കുറെ ശരി തന്നെയാണ്.
ഏറെക്കുറെ ശരിയാണല്ലേ? ശരിയാണ്. ഫുള്ള് പൊടിയല്ലേ വരുന്നത്?
ഭയങ്കര പൊടി തന്നെ. പൊടിയെന്ന് പറഞ്ഞാൽ കിടക്കാനും മേല അത്രയും കാർ ഇത് കാർ ഇതിനകത്ത് ഇരിക്കാനോ കിടക്കാനോ പറ്റില്ല, അത്ര പൊടിയാണ്.
നിർമ്മാണം ഈ ഒരു ഭാഗത്ത് മൊത്തം എഴഞ്ഞു നീങ്ങുകയാണെന്ന് പറയുന്നത് ശരിയാണോ? നിങ്ങൾ കാണുന്ന ആൾക്കാരല്ലേ, ഡെയിലി കാണുന്നതല്ലേ പണി? ഏ ശരിയാണോ? എഴഞ്ഞു നീങ്ങുകയാണോ?
ആ ആ സ്ലോയിലാണ്.
ഏ സ്ലോയിലാണ്.
ആ മൊത്തം പൊടിയാണ്, ഇവിടെ ഇരിക്കാനൊന്നും പറ്റുന്നില്ല.
ആ ഡെയിലി പണി നടക്കുന്നില്ല, കുറച്ച് ആൾക്കാർ വരുന്നു, പണി ചെയ്ത് പോകുന്നു, പിന്നെ ആ പണിക്കാർ വരുന്നില്ലെന്നൊക്കെ പരാതി ഉണ്ടായിരുന്നു.
ആ
ശരിയാണോ?
ആ ഇവിടെ പണിയൊന്നും നടക്കുന്നതായിട്ട് കാണുന്നില്ല.
ആ ഇവിടെ അങ്ങനെ തന്നെ. ആദ്യം നല്ല സ്പീഡിൽ നടന്ന്, പിന്നെ ഇപ്പോൾ അത് സ്ലോയിലാണ് പോണത്. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് പണി നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
ആ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പണി നടക്കുന്നത്.
കാരണം വേറെ ഒരു ഭാഗത്ത് കുഴപ്പമില്ല, ഈ കൊല്ലമ്പുഴ ഈ ആറ്റിങ്ങൽ ഭാഗത്താണ് ഇത്രയും എന്താ പറയുക എഴഞ്ഞെഴഞ്ഞ് പോകുന്ന പരാതി ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് നമ്മളെ.
ഇല്ലല്ല ആ അത്ര ആ ആ ഇല്ല, ഡെയിലി പത്രത്തിലുണ്ടായിരുന്നല്ലോ. രണ്ട് മൂന്ന് ദിവസം പത്രത്തിലുണ്ടായിരുന്നു, പണി ഇഴച്ചിലാണെന്ന് പറഞ്ഞ് പത്രത്തിലുണ്ടായിരുന്നു.
അത്രണ്ടായിരുന്നു ഉണ്ടായിരുന്നു അല്ലേ? അല്ല, ഈ പണി ഇങ്ങനെ വൈകി പോകുന്നു, ഒരുപാട് സമയം പാഴാക്കുന്നു, ശരിയാണോ അത്?
അത് ശരിയായ കാര്യമാണ്. കൊച്ചുങ്ങൾക്ക് ഇവിടെ ചുമച്ച് ചുമച്ച് ആശുപത്രിയിൽ കയറി ഇറങ്ങാനേ സമയമുള്ളൂ. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഈ റോഡും ആ റോഡും കൂടെ വരപ്പോഴത്തേക്ക് ഒരു വണ്ടി പോയാൽ മതി, ഇത് കംപ്ലീറ്റ് ഫുള്ളാവും.
പൊടിയാണോ?
പൊടിയാണ്. പൊടി കൊച്ചുങ്ങൾക്ക് പുറത്തിറങ്ങാൻ വയ്യാത്ത ഒരു കണ്ടീഷനിൽ ആ ഹൈവേയിലെല്ലാം റെഡിയായി ഏകദേശം.
റെഡിയാ റോഡാ.
ആ ആ ഇത് ഈ ഇത്ര ആ പൊസിഷനിൽ വേറൊരു കോൺട്രാക്റ്റാണ്.
ഇവിടെ മാത്രം എങ്ങനെ നടക്കുന്നത്? ഓ, അങ്ങനെയുണ്ടല്ലേ?
ഏ ആ അതെ അതെ, ഇത്ര കിലോമീറ്റർ ഒരു കോൺട്രാക്റ്റായിരിക്കും, അടുത്ത ഇത്ര മീറ്റർ അത് വെച്ചിട്ട് അടുത്ത കോൺട്രാക്ടറാണ്.
ആ ആ ആ
അപ്പോൾ അവർക്ക് പൈസ വരാനായിട്ട് വൈകപ്പോഴത്തേക്ക്
ഇത് സംസ്ഥാന സർക്കാരിൻ്റെ കാശല്ലല്ലോ, കേന്ദ്ര സർക്കാരിൻ്റെ കാശ്.
കേന്ദ്ര സർക്കാരിൻ്റെയാണ് അത്.
അത് കാശ് വരാൻ
അതൊന്നും പറയാനൊക്കത്തില്ല. ഇനി അവരെ എടുത്ത് വിഴുങ്ങുന്നോ എന്താണെന്നും പറയാനൊക്കത്തില്ല.
അല്ലെ, ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യമാണ്. കാരണം ഈ പറയുന്ന ദേശീയപാത ഇത്രയും കിലോമീറ്റർ ദൂരം റോഡൊക്കെ വന്നതിന് ശേഷം റോഡൊക്കെ വന്നു കഴിഞ്ഞ് പലയിടത്തും, പക്ഷേ ഇവിടെ മാത്രം ഈ ഒരു ഏരിയ മാത്രമാണ് ഇങ്ങനെ കിടന്ന് ആൾക്കാർ നരകിക്കുന്നത്. ഈ പണിയൊന്നും ഒന്നും ആവാതെ കിടക്കുകയാണ്. എല്ലാവരും നാട്ടുകാരൊക്കെ പരാതിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇഴഞ്ഞു നീങ്ങുകയാണ് പണി. ഇവിടെ ഉള്ള വീട്ടുകാർക്കൊന്നും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, പൊടിയും പൊടിപടലും കാരണമായിട്ട്. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്, ആ ഫണ്ടിന് ഒരു കുറവും വരാൻ സാധ്യതയില്ല. കാരണം അവരുടെ അഭിമാന പദ്ധതിയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വൈകിക്കുന്നതെന്ന് അറിയാൻ കഴിയുന്നില്ല. അവരൊക്കെ പറയുന്നത് വെച്ചാൽ രണ്ട് കോൺട്രാക്ടർമാർ ഓരോ ഏരിയ ഓരോ കോൺട്രാക്ടർ പറയുന്നത്. എന്ത് കോൺട്രാക്ടറായാലും സഹിക്കേണ്ട ജനങ്ങളല്ലേ. വിസ്മയസിൻ്റെ ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീ മാരാർ സൈനിങ് ഓഫ്.